നമസ്കാരം. രോഹിത് ശർമ്മയ്ക്ക് ഉപദേശവുമായി മുൻ നായകൻ sourav ganguly എത്തിയിരിക്കുന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പറയാം. sourav ganguly പൊതുവെ അത്തരത്തിൽ അഭിപ്രായങ്ങളൊന്നും പറയാത്ത വ്യക്തിയാണ്. ആർക്കും അങ്ങനെ ഉപദേശമൊന്നും പരസ്യമായി നൽകാത്ത വ്യക്തിയാണ്. അത്തരത്തിൽ തന്നെ sourav ganguly ഇത്തരത്തിൽ ഉപദേശം നടത്തുമ്പോൾ അദ്ദേഹത്തിന് രോഹിത് ശർമ്മയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ രോഹിത് ശർമ്മയുടെ പ്രകടനം അതിശയിപ്പിക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ടീമിന് ഇംഗ്ലണ്ടിലാണ് അടുത്ത ടെസ്റ്റ് പരമ്പര നടക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് രോഹിത് സ്വയം വിലയിരുത്തണമെന്നാണ് ഗാംഗുലി പറഞ്ഞു പോകുന്നത്. ഓസ്ട്രേലിയ രീതിയിൽ സമാനമായി തന്നെ പരമ്പരയാകും ഇംഗ്ലണ്ടിലും നടക്കുകയെന്ന rohit sharma വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ പുറത്തെടുക്കുന്ന മികവ് ടെസ്റ്റിലും പുലർത്താൻ തന്നെ സാധിക്കട്ടെ എന്നാണ് ഗാംഗുലി കൂട്ടിച്ചേർത്ത വാക്കുകൾ. rohit sharma നല്ല നായകനാണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്ന് ഗാംഗുലി പറയുന്നു. ഞാൻ ഒരുപാട് മത്സരങ്ങളിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയിരുന്നുവെന്നും rohit sharma മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആയിരുന്നുവെന്നും പറയുന്നു. നായകനാകാൻ കഴിവുള്ള ഒരാളെ കണ്ടാൽ എനിക്ക് മനസ്സിലാകുമെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഗാംഗുലി പ്രതികരിച്ചത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി ഇന്ത്യയെ ഉന്നത തലങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് അതിനെക്കുറിച്ചൊരു അത്ഭുതവും തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത് തുടർന്ന് കളിക്കുകയെന്നോ തന്നെ എനിക്കറിയില്ല എന്നും കളിക്കുകയാണെങ്കിൽ തന്നെ സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ മോശം പ്രകടനം മറികടക്കാൻ കഴിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ പോരാട്ടം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma പരമ്പരയ്ക്ക് ശേഷം വിരമിക്കുമോ എന്നുള്ള ചർച്ചകളും സജീവമായി തന്നെ ഉണ്ടായിരുന്നു. T20 ലോകകപ്പിന് ശേഷം T20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതുപോലെ ക്യാപ്റ്റൻ രോഹിത് അപ്പോൾ തന്നെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റോടെ ഏകദിനം മതിയാക്കേക്കുമോ എന്നാണ് ആരാധകരുടെ ആശയം. ഇപ്പോൾ ഈ സംശയം തന്നെ ഇവർ ചോദിക്കുന്നുമുണ്ട്. രോഹിത്തിന്റെ വിരമിക്കൽ വാർത്തകളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകൻ കൂടിയായ sourav ganguly. Sourav Ganguly Rohit champions ട്രോഫിക്ക് ശേഷം ഏകദിനം മതിയാക്കുമെന്ന ചർച്ചകളോട് യോജിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ തന്നെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ രോഹിത്തുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതായി PTI report ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊപ്പം തന്നെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനും ഒരു പരാമർശം വാർത്തയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ഇപ്പോൾ ആരുടെയും വിരമിക്കലിനെ കുറിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല. അദ്ദേഹം ടീമിനോട് എന്നോടോ എന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. എല്ലാ താരങ്ങളെയും പോലെ ഫൈനൽ ജയിക്കുന്നതിലാണ് രോഹിത്തിന്റെയും ശ്രദ്ധ. ചർച്ചകളും സംസാരങ്ങളും എല്ലാം മത്സരം വിജയിക്കുന്നതിനെ കുറിച്ചാണ്. നാളെ മത്സരം കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം തീരുമാനമെടുക്കുമെന്ന് കരുതുന്നു. പക്ഷെ ടീമിൽ ആരിൽ നിന്നും തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല. ഗില്ല് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ മുൻ BCCI president കൂടിയായ sourav ganguly തന്റെ അഭിപ്രായവുമായി രംഗത്തെത്തുകയാണ്.
എന്തിനാണ് രോഹിത്തിന്റെ വിരമിക്കലിനെ കുറിച്ച് ഇത്രയും അധികം ചർച്ചകൾ നിങ്ങൾ നടത്തുന്നത്? ഇതൊരു ചോദ്യമായി തന്നെ ഉയർന്നു വന്നത് എന്തുകൊണ്ടാണ്? കുറച്ച് മാസം മുൻപാണ് അവർ ക്യാപ്റ്റനായി തന്നെ കിരീടം ഇന്ത്യക്കായി സമ്മാനിച്ചത്. സെലക്ടർമാർ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ രോഹിത് നന്നായി കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ന്യൂസിലൻഡിനേക്കാൾ എത്രയോ മുകളിലാണ്. ഇന്ത്യ 2023 ലോകകപ്പ് ഫൈനൽ കളിച്ചു. 2024 T20 cup നേടി. ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ അപരാജിതരായി തന്നെ ഫൈനലിലെത്തി. ഗാംഗുലി പറയുന്ന വാക്കുകളാണ് ഇവ ഇന്ത്യൻ ടീമിനും രോഹിത്തിനുമൊക്കെ ആവേശം നൽകുന്നത്.